അപ്പോൾ ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ പുതിയൊരു വീഡിയോക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെ ഇപ്പം വളപട്ടണത്ത് നമ്മളെ ഇവരെ മെയിൻ ഹെഡ് ഓഫീസിൻ്റെ അടുക്കില്ല കേട്ടോ. ഇവിടെ ഒരു ഓഫ് റോഡ് പോലെയാണ്. പിന്നെ ഇവിടെ കുറേ കമ്പനിയെല്ലാം ഉണ്ട്, അതിൻ്റെ നടുക്കാണ് ഞാൻ ഇപ്പോൾ ഉള്ളത് കേട്ടോ. ചുറ്റും ചെളിയും വെള്ളവും ഒന്നും പറയണ്ട, അങ്ങനത്തെ അവസ്ഥയിലേ ഇവിടെ ഇല്ല കേട്ടോ. ഞാൻ ഇവിടെ എത്തിപ്പെട്ട കഥയൊന്നും പറയണ്ട, അങ്ങനത്തെ ഒരു ഇവിടെ എത്തിപ്പെട്ടത്. അപ്പോൾ കാണുന്നില്ലേ, ഇവരെ മെയിൻ ഓഫീസാണ് ഇവിടെ. അടുത്ത കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നമ്മുടെ ദേശീയപാതേൻ്റെ ഇവിടെയാണ് മെയിനായിട്ട് കണ്ണൂർ വളപട്ടണത്തെ എല്ലാം ഇവിടെ കൊണ്ടിറക്കി സിമെൻറ്റിൻ്റെ കെമിക്കലും ഇവിടെ ചുറ്റിക്കാണാൻ കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ചളിയിലും കൊണ്ട് അധികം നടക്കാൻ പറ്റില്ല. നമുക്ക് വണ്ടി എടുത്ത് ഇതിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. മൊത്തം ചളി എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ചളിയാണ്. ഏഹ് അത് വണ്ടി കാണില്ലേ, ചളി താണിട്ടെല്ലാം കണ്ടില്ലേ. അപ്പോൾ ഞാൻ വന്നത് ഒരു വന്നൊരു വഴിയെ കാണിച്ചു കേട്ടോ. ഒരു ഓഫ് റോഡാണ്. ഓഫ് റോഡിൽ തന്നെ പോയിട്ട് നമ്മൾ കാണിച്ചു തരാം. അത് നേരെ നമ്മളെ പാപ്പനശ്ശേരി എത്തല്. അപ്പം എൻ്റെ വണ്ടിയുടെ വെച്ചിട്ടുണ്ട്. കുറച്ച് നടന്നിട്ട് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് തരാം. എന്താ ഇവിടെ നോക്കിയാലും ചെളിയാണ്. ഇപ്പോൾ ഒരു ഓഫ് റോഡ് യാത്ര, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അതല്ല ഞാൻ വണ്ടി എടുത്തിട്ട് ഇപ്പം നല്ല മഴ വരുന്നുണ്ട്. മഴയെത്തുമ്പോൾ ഞങ്ങൾക്ക് പാപ്പനശ്ശേരി പിടിക്കാം. ഇനി ഇവിടുന്ന് അങ്ങോട്ടാണ് ഒരു സാഹസം കേട്ടോ, ഞാൻ കാണണം എന്തായാലും. ഞങ്ങളുടെ വന്ന വഴി ഒരു സംഭവമാണ്. പക്ഷേ അതല്ല, കുറേ ജനങ്ങൾ ഉള്ള സ്ഥലമാണ്, ജനങ്ങൾ പാർക്ക് ചെയ്യുന്ന സ്ഥലമാണ്. അപ്പം അവരെല്ലാം ബുദ്ധിമുട്ട് കണ്ടാലേ നമുക്ക് പറയാൻ പറ്റൂ. അപ്പം നമ്മളെല്ലാം വലിയ ഒരു എന്താ പറയണ്ടേ, എന്താ മൊത്തം ലോറി അങ്ങനെ വരുന്നുണ്ട്. ഈ ലോറി ഇങ്ങനെ വരുന്നതുകൊണ്ടാ ചളി കിട്ടാ. കുറേ വീട്ടുകാരുണ്ട് അവിടെ ഇവിടെ എല്ലാം. അവരെല്ലാം ബുദ്ധിമുട്ടിങ്ങനെ നോക്കിട്ടെ. മെറ്റലും കൊണ്ട് വരുന്ന ലോറി അതെല്ലാം. അപ്പോൾ അവിടെ നിന്ന് പാർസൽ എടുക്കണം. പാർസൽ എടുത്താലേ വണ്ടി അങ്ങ് കയറ്റി വിടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഞാൻ വന്ന വഴിയൊന്ന് കാണിച്ചു തരാം. ഞാൻ വരുമ്പം വീഡിയോ ചെയ്തില്ല, പോകുമ്പോൾ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. എന്താ ചളിയാണ്, ചളി ചളി. ഓഫ് റോഡ് ഓഫ് റോഡ് യാത്ര കേട്ടോ. നിങ്ങൾ എന്തായാലും കണ്ടിരിക്കണം ഫുള്ളായിട്ട്. അപ്പോൾ ഈ ഭാഗത്തിൽ കുറേ ജനങ്ങൾ ഇങ്ങനെ നിൽക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അവരെല്ലാം ബുദ്ധിമുട്ട് നമ്മൾ മനസ്സിലാക്കണമല്ലോ.
ഒരു നടന്നിട്ടൊരു ബസ് സ്റ്റോപ്പിൽ എത്തണമെങ്കിൽ എന്തെല്ലാം റിസ്ക് ചെയ്യണമെന്നറിയാം. അപ്പോൾ നമുക്ക് ഇവിടുന്ന് പാപ്പനശ്ശേരി എത്തുന്നവരെ ഒരു ഓഫ് റോഡ് തന്നെ കേട്ടോ. ഞാൻ വീഡിയോ കട്ടക്കാട് ഫുള്ള് ഞാൻ കാണിച്ചു തരാം. നല്ല താമസക്കാരുണ്ട് വീട്, അപ്പുറമെല്ലാം വീടുണ്ട് കേട്ടോ. അവരെല്ലാം ബുദ്ധിമുട്ടാക്കി അവർ മെയിൻ റോഡിൽ എത്തണമെങ്കിൽ എന്തെല്ലാം സാഹസികം ചെയ്യണം എന്നല്ലേ നോക്കിയത്. ചളി എന്ന് പറഞ്ഞാൽ അങ്ങനെ ചളി. അതിനിടയ്ക്ക് കുറേ കമ്പനിയുണ്ട്, അവിടെ എല്ലാം ആൾ താമസമുണ്ട്. അതുപോലെ പിന്നെ കമ്പനിയിലെ സ്റ്റാഫുകൾ താമസിക്കുന്നതായിരിക്കാം. ഈ സൈഡിൽ കുറേ വീടുണ്ട് കേട്ടോ. ഇത് ക്രഷറാണ് അല്ലേ, ഇവിടെ കമ്പനിയാണ്. ഇവിടെ കുറച്ച് അങ്ങോട്ടുണ്ട് വീട്. ഇവിടെ എന്തോ ഒരു ബോർഡിൻ്റെ ഇതുണ്ട്. ഒരാൾ നടന്നിട്ട് വരണമെങ്കിൽ ചെറിയ ഇതൊന്നും പോരാ. അപ്പം നമ്മെല്ലാം അത്രയും നല്ല പരലോകത്താണ് താമസിക്കുന്നത്. അപ്പോൾ ഇവരെല്ലാം സ്ഥിതി ചോദിച്ചൊക്കെ ഒരു ചെറിയ മഴ വരുമ്പോൾ ഇങ്ങനെ, അപ്പോൾ ഒരു വലിയ വെള്ളം കയറിയ അവസ്ഥ എന്തായിരിക്കും? ഓട്ടോക്കാരെല്ലാം ജീവിക്കാൻ വേണ്ടിയിട്ട് കണ്ടു ഈ ചളിയിലൊക്കെയാണ് അവർ വണ്ടി ഓട്ടി വരുന്നത് കേട്ടോ. ഇതെല്ലാവരും കാണുന്നുണ്ടോ? ആ കിട്ടുന്നത് ഇവിടെ എത്തിയാൽ പത്ത് മുപ്പത് റുപ്യ കിട്ടലുണ്ടാവില്ല. എന്നാലും അവർ ആ ചളിയിലൊക്കെ വരുന്ന നോക്കിയാൽ ഇവിടെ കുറേ കമ്പനിയാണ് കേട്ടോ. വീട് കുറച്ച് അങ്ങോട്ട് എത്തുമ്പോണ്ട്. ഇവിടുന്ന് അങ്ങോട്ടെല്ലാം വീടാണ് കേട്ടോ. ഇവിടെ ഒരാൾ ചെറിയ കച്ചവടക്കാരും വീടെല്ലാം ഉണ്ട് അവിടെ. പക്ഷെ ഇവരെല്ലാം അങ്ങോട്ട് റോഡ് മേലെ എത്തണമെങ്കിലില്ല, എല്ലാം വീടാട്ടാ. ഈ ചളിയിലൊക്കെ ഇടാ നടന്നിട്ട് വേണം അവർ മെയിൻ റോഡിലും എത്താൻ. ഇവിടെ നിന്ന് പിന്നെ അത്ര റിസ്ക് ഇല്ല, അവിടെ നിന്ന് അങ്ങോട്ടേയാണ്. എന്നാലും നടന്ന് വരലൊരു ബുദ്ധിമുട്ട് തന്നെ കേട്ടോ മഴയത്ത്. അതിനിടക്ക് നമ്മളെ ലോറിയും അതിൻ്റെ ഇടയ്ക്ക് നടന്ന് പോകണം, റിസ്ക് തന്നെയാണ്.
എന്നത് വലിയ വണ്ടി മല വരുന്നോണ്ട് എങ്ങനെ റോഡ് പൊട്ടി പൊളിഞ്ഞേട്ടാ. അപ്പോൾ മഴക്ക് നല്ല മഴയത്തെല്ലാം വെള്ളം കയറുന്ന സ്ഥലം ഇവിടെ. അപ്പോൾ നമ്മൾ മെയിൻ നമ്മൾ പാപ്പനശ്ശേരി എത്തി. അപ്പോൾ ഓഫ് റോഡ് യാത്ര ഇവിടെ സ്റ്റോപ്പ് ചെയ്യാം കേട്ടോ നമുക്ക്. ഇനി കണ്ണൂരൊക്കെ നമുക്ക് പോകേണ്ടത്. കുറച്ചുകൂടി അങ്ങ് എത്തിയിട്ട് വീഡിയോ സ്റ്റോപ്പ് ചെയ്യാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമ്മളെ ഓഫ് റോഡ് യാത്ര കഴിഞ്ഞ് അപ്പോൾ നല്ല നല്ല വീഡിയോ വരും. ഓക്കെ.